ഓയിൽ മിശ്ര ഓഫ്. വീഡിയോ എടുത്തോളാം. ആരല്ല സ്റ്റാഫ് ഒന്ന് കൊടുക്ക്. നിങ്ങളെല്ലാം കൈയൊന്ന് കാണിച്ചാൽ, കൈയൊന്ന് നോക്കാം. കൈ തിരിച്ചു വെച്ചാ, തിരിച്ചു വെച്ച. അകം ക്ലീനാ. നോക്കട്ടെ, നോക്കാം, നോക്ക്, കാണിക്ക്. നാലാളം കാണിക്കും ഒന്ന്. അത് ഇങ്ങോട്ട് മാറിയേക്കേ. നാലാളം കാണിക്ക്. ഓക്കെ ആണല്ലേ? പേരെന്നാ?
ഷൈനി.
ഏ?
ഷൈനി.
നിങ്ങളെ പേരെന്താ?
ഷിജിന.
ഷിജിന. നിങ്ങളെ പേരെന്താ?
ഷൈമ.
ഷൈമ. ഏത് ചപ്പാത്തി ഉണ്ടാക്കുന്നത്? ഈ ചപ്പാത്തിന്റെ PHD എത്രയാ? പിന്നെ ഓക്സിജൻ ലെവൽ എത്രയാ? കിട്ടുന്നില്ല. ഏ?
എന്താ?
PHD എത്രയാ ചപ്പാത്തിന്റെ? ഓക്സിജൻ ലെവൽ എത്രയാ ചപ്പാത്തിന്റെ? ഏ, അറിയില്ല? ഏ, ഓക്സിജൻ ലെവൽ എത്രയാ? PHD എത്രയാ? ഏ, ഇതൊന്നും അറിയാണ്ട നിങ്ങൾ വർക്കിന് വന്ന ഇവിടെ? ചപ്പാത്തിന്റെ ഓക്സിജൻ ലെവൽ അറിയില്ല?
ഇല്ല, ഇല്ല.
ഏ, നിങ്ങൾക്ക് അറിയില്ല? ഏ?
50.
ഏ? എത്ര?
വിലയാ ചോദിക്കുന്ന.
ഓക്സിജൻ ലെവൽ PHD 50. 50.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
ഏ, അതറിഞ്ഞൂടാ. എന്നാ നാളെ തൊട്ട് നിങ്ങൾ ആരും ജോലിക്ക് വരണ്ടേ, പുതിയ സ്റ്റാഫിനെ ഏൽപ്പിച്ചാൽ മതി. നിങ്ങൾക്കറിയോ ഓക്സിജൻ ലെവൽ? ഏ, നിങ്ങളത് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നേ. എത്ര പീസ് ഉണ്ട്?
10.
10 പീസ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ?
നല്ല അഭിപ്രായം തന്നെ.
ഏ, നല്ല ചപ്പാത്തിയാണ്. അതിന്റെ എന്താ ഓക്സിജൻ ലെവലും PHD അറിഞ്ഞൂടാത്ത? ഏ, ഓക്സിജൻ ലെവല് എന്ന് തമാശയാക്കി നമ്മളാ?
അല്ല, തമാശ അല്ല.
ഏ? ചപ്പാത്തി എങ്ങനത്തെ ചപ്പാത്തി? റൗണ്ട് ചപ്പാത്തിയാണോ, കോണുള്ള ചപ്പാത്തിയാണോ, വട്ടത്തിലുള്ള ചപ്പാത്തിയാണോ? ഏ, അപ്പൊ കോണുള്ള ചപ്പാത്തി ഇവിടെ ഉണ്ടാക്കുന്നില്ല?
റൗണ്ട്. ഇല്ല.
കോണുള്ള ചപ്പാത്തി ഉണ്ടാക്കുന്നില്ല. നിങ്ങൾ ഇവിടെ പൂട്ടിക്കോ, ഇത് ഞാൻ സമ്മതിക്കൂല, ഉറപ്പാ.
ഓണാ.
ആ, കോണുള്ള ചപ്പാത്തി ഇങ്ങനെ ഇങ്ങനെ കോണായിട്ടുള്ള.
അതെന്താ?
ഇല്ല, ഇത് റൗണ്ടല്ലേ?
ഏ, നിങ്ങൾക്ക് ചിരി വരുന്നുണ്ട്?
റൗണ്ടല്ലേ, കോണിയാക്കില്ല.
നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടോ?
ഇല്ല.
ചിരി വരുന്നുണ്ടോ? ഞങ്ങളാക്കൂ ചിരി വരുന്നുണ്ടാ?
ഞാൻ എന്തിനാ ചിരി വരുന്നേ?
പോലീസ് വിളിക്കണ?
വേണ്ടേ?
ഏ, പോലീസ് വിളിക്കണ?
ഇല്ല, ഇല്ല. എന്തിന്? ഞങ്ങക്കെന്തിനാ ചിരി? ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല.
Happy birthday. ഈ നപ്പറ ഇതൊന്നും നാറുകയില്ല. കാല് വറക്കുന്നോടാ പാവം, കൈയെല്ലാം കാണിച്ചിരുന്നത്. ബർത്ത്ഡേ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാക്കി. ആ, എന്നാ സാധനം നിരക്കണ്ട അറിഞ്ഞൂടാ. ആരാ തന്നെ?
ആരാ അറിയില്ല.
അറിയില്ല?
ഇല്ല.
ഹസ്ബൻഡ് വന്നതാ.
ആ.
ആ, ഹസ്ബൻഡോടെന്ന് അറിയുള്ളേ. I love you പറയണോ?
ഇല്ല, ഇല്ല.
I love you എന്താ ഞാൻ പറയാ, ഞാൻ ഇവിടുന്ന് പോകൂലേ.
I love you.
ആ, അതല്ലേ മാണ്ടു. ചേച്ചിയെല്ലാം പേടിച്ചേ. പാവം. നല്ല ചേച്ചി പറട്ടാ. ഇതുപോലെ തന്നെ ചപ്പാത്തി ഉഷാറായിട്ട് ചുട്ടിട്ട് എല്ലാവരും ടേസ്റ്റുള്ള ചപ്പാത്തികൾക്ക് ഇവരെ ബന്ധപ്പെട്ടായി.
ആയിക്കോട്ടെ. ഡിലൈറ്റ് അല്ലേ ചപ്പാത്തി കമ്പനി?
ആ, എന്നാ ഓക്സിജൻ നിനക്കും തിന്നിക്കില്ല, നിങ്ങൾക്ക് തിന്നിക്കില്ല. ടാറ്റാ.